എക്സാലോജിക് CMRL മാസപ്പടി ആരോപണത്തിൽ വിജിലൻസ് അന്വേഷണം വേണമെന്ന ഹർജി ഹൈക്കോടതി തള്ളിയത് സാങ്കേതികത്വം മാത്രമാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു.
അത് എന്താണ് അതിൻ്റെ വിശദാംശങ്ങളെന്ന് എനിക്കറിയില്ല. ഏത് ഗ്രൗണ്ടിലാണ് തള്ളിയിരിക്കുന്നതെന്നറിയില്ല. ഇതിൽ രണ്ട് തരത്തിലാണ് ഈ കേസുള്ളത്. ഒന്ന്, ഏതെങ്കിലും ഒരു ഫേവർ ചെയ്തു കൊടുത്തതിന്, എന്തെങ്കിലും ഒരു ആനുകൂല്യം ചെയ്തു കൊടുത്തതിൻ്റെ പേരിലാണ് CMRL company ഈ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ടതെന്നുള്ള പ്രശ്നം. അതാണെങ്കിലാണ് വിജിലൻസ് വരുന്നത്. അപ്പോൾ അത് തെളിയിക്കണം. അങ്ങനെ വേറെ ഏതെങ്കിലും കാര്യം ചെയ്തു കൊടുത്തതിൻ്റെ പ്രത്യുപകാരമായിട്ടാണ് ഈ പൈസ ചെയ്തിരിക്കുന്നത്. അത് തെളിയിക്കാൻ പറ്റിയില്ലെങ്കിൽ വിജിലൻസ് അന്വേഷണം നിലനിൽക്കില്ല. എനിക്ക് വിശദാംശങ്ങൾ അറിയില്ല. രണ്ടാമത്തെ കേസ് ഇത് PML act വരുന്നതാണ്, Prevention of Money Laundering Act വരുന്നതാണ്. ആദ്യത്തെ ആണെങ്കിൽ പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്റ്റാണ്, PC ആക്റ്റാണ്. PC act വന്നെങ്കിൽ ഒരു ഫേവർ ചെയ്ത് കൊടുത്തതിന് പകരമായിട്ട് കൈക്കൂലി പോലെ മേടിച്ചിരിക്കുന്ന ഒരു പണമാണെങ്കിലാണ് അത് ഈ Prevention of Corruption Act, PC Act വരുന്നത്. ഇത് അതല്ല, ഇത് മണി ലോണ്ടറിങ് ആക്റ്റാണ്, പണം കൈമാറ്റം ചെയ്തിരിക്കുന്നതാണ് വേറെ തരത്തിൽ. അപ്പോൾ അതിൻ്റെ പേരിൽ SFIOയുടെ കേസ് നടക്കുന്നുണ്ട്. SFIOയുടെ കേസ് കുറേ നാളായി നടക്കുന്നു. അത് SNC Lavalin case പോലെ തന്നെയാണ്. SNC Lavalin case supreme കോടതിയിൽ, ഇതിപ്പോൾ ഹൈക്കോടതി വന്നപ്പോൾ തന്നെ ഒരുപാട് ജഡ്ജിമാരത് ഒഴിഞ്ഞു. ആ കേസ് എടുക്കാൻ വേറൊരു ജഡ്ജി അവസാനം എടുത്തു, അദ്ദേഹം അത് തള്ളി. അതിൻ്റെ മീതെയാണ് സുപ്രീം കോടതിയിൽ. സുപ്രീം കോടതിയിൽ 33, 34, 35 പ്രാവശ്യമായി ഇപ്പം അത് മാറ്റി വയ്ക്കുന്നു. ഇതിനൊക്കെ ഒരു അനിശ്ചിതത്വമുണ്ട്, ഈ കേസുകൾക്കെല്ലാം ഗൗരവതരമായ അനിശ്ചിതത്വമുണ്ട്. അപ്പോൾ അതാണ് അന്വേഷിക്കപ്പെടേണ്ട ഒരു വിഷയം. എന്തായാലും ഈ ആരോപണം നിലനിൽക്കുന്ന ഒരു ആരോപണമാണ്. കാരണം ഇവരുടെ അക്കൗണ്ടിലേക്ക് ഈ പൈസ വന്നിട്ടുണ്ട്.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.